എൻ ഷംസീർ അല്പസമയം മുമ്പാണ് pv anvar രാജിക്കത്ത് കൈമാറിയത്. കുറച്ചു നേരം ചർച്ചയ്ക്ക് ഒടുവിലാണ് അദ്ദേഹം കത്ത് കൈമാറിയത്. അല്പസമയത്തിനകം pv anvar പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്നലെ വൈകുന്നേരം നമ്മൾ പുറത്തുവിട്ട വാർത്ത pv anvar രാജിക്കൊരുങ്ങുന്നു, ആ വാർത്ത പൂർണ്ണമായും ശരിവെച്ചുകൊണ്ട് ഇന്ന് രാവിലെ P V Anvar M L A board മാറ്റിയ കാറിൽ നിയമസഭയിലേക്ക് എത്തുന്നു. ഇപ്പോൾ അദ്ദേഹം രാജിക്കത്തും കൈമാറിയിരിക്കുന്നു. വളരെ നിർണായകമായ രാഷ്ട്രീയ നീക്കം pv anvar നടത്തുന്നു. നിയമസഭയ്ക്കുള്ളിൽ ഇനി പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ, ഇടതുമുന്നണിയെ വെല്ലുവിളിക്കാൻ pv anvar തൽക്കാലത്തേക്കെങ്കിലും ഉണ്ടാകില്ല. പതിനേഴ് ചേരുന്ന നിയമസഭാ സെഷനിൽ അദ്ദേഹം എം എൽ എ അല്ല അല്ലാതായിരിക്കുന്നു. അല്പസമയത്തിനകം ഇന്ന് തന്നെ ഒരുപക്ഷെ സ്പീക്കർ ഈ നിയമസഭാ സെക്രട്ടേറിയറ്റ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഒഴിവ് വ്യക്തമായിക്കൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വിജ്ഞാപനം ഇറക്കിയേക്കാം. പിന്നീട് തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കാം. ഏതായാലും pv anvar രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു. അദ്ദേഹം എം എൽ എ അല്ലാതായിരിക്കുന്നു. നിലമ്പൂരിന്റെ മുൻ എം എൽ എ ആയി മാറിയിരിക്കുന്നു. അല്പസമയത്തിനകം pv anvar പുറത്തു വന്നത് ഔദ്യോഗികമായി പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്താ സമ്മേളനം മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം അറിയിച്ച് അദ്ദേഹം അവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുവഴി തന്നെ pv anvar പുറത്തേക്ക് വരാനാണ് സാധ്യത. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കം pv anvar നടത്തുന്നു. അയോഗ്യനായി മിണ്ടാതിരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. അയോഗ്യനായി അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറി നിൽക്കാൻ അദ്ദേഹം തയ്യാറല്ല. അയോഗ്യതയ്ക്കപ്പുറത്തേക്ക് അയോഗ്യത മറികടക്കാൻ അദ്ദേഹം അയോഗ്യത മറികടക്കാൻ അദ്ദേഹം മറ്റൊരു ശ്രമം നടത്തുകയാണിപ്പോൾ. അദ്ദേഹം രാജി കൈമാറുന്നു. തന്നെ അങ്ങനെ അയോഗ്യനാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് pv anvar ഒരു മുഴം മുന്നേ എറിയുന്നു. ഒരു പടി മുന്നേ അദ്ദേഹം നീങ്ങുന്നു. pv anvar രാജിവച്ചിരിക്കുന്നു. നമുക്ക് സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളാണത്. P V Anvar Nilambur M L A P V Anvar രണ്ട് തവണ തുടർച്ചയായി നിലമ്പൂർ എം എൽ എ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇടതു മുന്നണി സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് വിജയിച്ചു വന്ന P V Anvar M L A അല്ലാതായിരിക്കുന്നു. അദ്ദേഹം തന്റെ രാജിക്കത്ത് സ്പീക്കർ എ എൻ ഷംസീറിന് കൈമാറിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. pv അൻവറിന്റെ രാഷ്ട്രീയം മറ്റൊരു ദിശയിലേക്ക് ടേൺ ചെയ്യുന്നു. മറ്റൊരു ദിശാസന്ധിയിലൂടെ കടന്നുപോകുന്നു. pv anvar തന്റെ പുതിയ നീക്കം തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായി ഇനി സംസ്ഥാനത്ത് നിലനിൽക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കാനുള്ള ശ്രമമാണ് pv anvar നടത്തുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം പുറത്തേക്ക് വരുമെന്ന സൂചനകൾ നമുക്ക് ഇവിടെ നിന്ന് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും pv anvar രാജിവെച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട നീക്കം pv anvar നടത്തിയിരിക്കുന്നു. ശ്രീജ.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ pv anvar രാജിക്ക് ഒരുങ്ങുന്നു. pv anvar ഒരു രാജിയാണ് pv അൻവറിന്റെ അടുത്ത നടപടി എന്ന് ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഒരു പുതിയ വാർത്തയായിരുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇന്ന് രാവിലെ സ്പീക്കറെ കണ്ട് രാജിക്കത്ത് കൈമാറും എന്ന വാർത്തയും നമുക്ക് തന്നെ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി. അൻവർ ഇനി നിയമസഭാംഗമല്ല. കഴിഞ്ഞ എട്ടര വർഷമായി നിയമസഭയ്ക്കകത്ത് നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചിരുന്ന pv anvar രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് എം എൽ എ എന്ന ബോർഡ് നീക്കി നിയമസഭയിലേക്ക് എത്തുമ്പോൾ തന്നെ അത് ഏതാണ്ട് ശരിവെക്കപ്പെട്ടിരുന്നു. എങ്കിലും അൻവറാണ്, എല്ലാം നാടകീയമായിരിക്കും. അവസാന നിമിഷം നിയമസഭ സ്പീക്കറുടെ ചേംബറിലേക്ക് കയറി പോകുമ്പോൾ പോലും നമ്മൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം രാജിവെക്കുമെന്നോ ഇല്ലേ എന്നോ പറയുന്നുണ്ടായിരുന്നില്ല. അത് അവസാന നിമിഷം വരെ അദ്ദേഹം ആ സസ്പെൻസ് നിലനിർത്തും. അദ്ദേഹം വാർത്തകളിൽ എങ്ങനെ നിറയണമെന്ന് നല്ല വ്യക്തതയുള്ള ആളാണ് അൻവർ. ഇതാ പുറത്തേക്ക് ഇറങ്ങി വരുന്നു.
നിലമ്പൂരിന്റെ മുൻ എം എൽ എ ആയോ? നിലമ്പൂരിന്റെ മുൻ എം എൽ എ അല്ലേ? ഏയ്
രാജിക്കത്ത് കൊടുത്തിരിക്കുന്നു. Nilambur M L A P V Anvar രാജിവെച്ചിരിക്കുന്നു.
P V Anvar തന്നെ പ്രഖ്യാപിക്കുന്നു, അദ്ദേഹം രാജി കത്ത് കൈമാറി.
ഇനി അൻവർ നിയമസഭാംഗമല്ല.
ഇനി അവിടെ കാണാം, അവിടെ കാണാം. ബിപിൻ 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 വാ, തിരിച്ചു വാ. ബിപിൻ പോണേ, ബിപിൻ വാടാ, വിട്ടോടാ വിട്ടോടാ.
എട്ടര വർഷത്തെ നിയമസഭാംഗത്വത്തിനാണ് ഇപ്പോൾ അവസാനമാവുന്നത്. pv anvar ഒരു സമയത്ത് സി പി എമ്മിന്റെ ഏറ്റവും പ്രിയങ്കരനായ, പിണറായി വിജയന്റെ ഏറ്റവും പ്രിയങ്കരനായ, പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെ സി പി എമ്മിനെ ഏറ്റവും അധികം വിമർശിച്ച, പിണറായി വിജയനേക്കാൾ കൂടുതൽ സി പി എം നേതൃത്വത്തെ ഏറ്റവും അധികം വിമർശിച്ച ആളായി രൂപാന്തരം പ്രാപിച്ച pv anvar ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ്. അദ്ദേഹം ഇപ്പോൾ നിയമസഭാംഗത്വം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് സ്പീക്കർ എ എൻ ഷംസീറിന് കൈമാറി.